ഇല്ലേ? ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നു.
ശരിയാക്കാം നമുക്ക്. അത് ഞാനും കൂടെ വരും, പറഞ്ഞുതരാം കേട്ടോ.
ഇത് എ കെ ജി സെന്ററിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഫണ്ടല്ല ഇത്
മറ്റേ ആളിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് എണ്ണി
എന്ന് പറയുന്ന ഒരു പാർട്ടി പ്രവർത്തകരുടെ വീട്ടിൽ വെച്ചാണ് ഈ പെൻഷൻ വിതരണം നടക്കുന്നത്. പെൻഷൻ വാങ്ങിച്ച ആൾക്കാരിൽ നിന്നും ഫണ്ട് കളക്ട് ചെയ്യുന്ന ഒരവസ്ഥ.
ഞങ്ങളെ തരുന്നെന്നുള്ള രീതിയിൽ അതും ഒരു ഫോട്ടോ എടുപ്പിൽ.
ഈ പെൻഷൻ വിതരണം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്.
സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങാനെത്തിയ പാവങ്ങളിൽ നിന്നും സി പി എം ഏരിയ സമ്മേളനത്തിനെന്ന പേരിൽ പണം പിടിച്ചു വാങ്ങിയതായി ആക്ഷേപം. കൊല്ലം കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും സംഭവം വിവാദമാകുകയും ചെയ്തു. വാർദ്ധക്യ അസുഖങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ കൊണ്ട് പെൻഷൻ വാങ്ങുവാനായി എത്താൻ കഴിയാത്തവർക്ക് വീടുകളിൽ നേരിട്ടെത്തി പെൻഷൻ നൽകണമെന്നാണ് ചട്ടം. എന്നാൽ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് പെൻഷൻ വിതരണവും പിരിവും നടത്തിയത്. ഇതിനെതിരെ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. വാർഡ് മെമ്പർ ജവാദ് കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്.
ആരെയാണോ? ഇല്ലേ? ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നു. ആ,
ഹലോ.
എല്ലാവരും കൂടെ വരണം. അന്നേരം ഇങ്ങനെ വിട്ടാൽ പറ്റും കേട്ടോ. അവിടെ വന്ന് വേറൊരുത്തന് ജോലി ഉണ്ടല്ലേ, ഇയാൾക്ക് മേളിലും കയറാൻ ഒക്കത്തില്ല. ആ അന്നേരം പിന്നെ അതിനെപ്പറ്റിയൊന്നും പറയണ്ട. പിന്നെ വല്ലതും കിട്ടാ ഉണ്ടെങ്കിൽ അത് മേടിക്കാനുള്ള വഴി ശരിയാക്കാം നമുക്ക് കേട്ടോ. അത് ഞാനും കൂടെ വരും, പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ വിട്ടാൽ ശരിയാവും.
അത് ശരിയാവില്ല. എന്തോ റെസിപ്റ്റ്? ഓ, പാർട്ടിയുടെ. ആ,
അതായത് നമ്മൾ ബാങ്കിൽ പോയി പെൻഷൻ കൈപ്പറ്റാൻ കഴിയാത്ത വൃദ്ധരും രോഗികളുമായിട്ടുള്ള ആൾക്കാർക്കാണ് ഹോം ഡെലിവറി ആയിട്ട് പെൻഷൻ കൊടുക്കുന്നത്. ഇത് പെൻഷൻ വിതരണക്കാരൻ ഇവരുടെ വീട്ടിലെത്തി പെൻഷൻ കൈമാറണമെന്നാണ് ചട്ടം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിൽ ഒമ്പതാം വാർഡിൽ ഇലിമ്പിക്കോണം എന്ന് പറയുന്ന വാർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജനപ്രതിനിധിയായിട്ടുള്ള വാർഡാണ്. ആ വാർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭർത്താവ് ധർമ്മൻ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. അദ്ദേഹവും ഈ പെൻഷൻ വിതരണക്കാരനും കൂടെ ചേർന്ന് ഗൂഢാലോചന നടത്തി വർഷങ്ങളായിട്ട് സി പി എമ്മിൻ്റെ ഒരു പാർട്ടി പ്രവർത്തക ലീലാഭായ് പിള്ള എന്ന് പറയുന്ന ഒരു പാർട്ടി പ്രവർത്തകയുടെ വീട്ടിൽ വെച്ചാണ് ഈ പെൻഷൻ വിതരണം നടക്കുന്നത്.
വീട്ടിൽ വെച്ച് നടത്താണ്, വർഷങ്ങളായിട്ട് തുടരുന്നതാണ്.
വീട്ടിൽ വെച്ചാണ് നടക്കുന്നത്. ഇത് ആറേഴ് വർഷമായിട്ട് ഇത് തുടർന്ന് വരുന്നതാണ്. അതായത് ഈ പ്രാവശ്യം പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ഈ പറയുന്ന ലീലാഭായ് പിള്ളയുടെ വീട്ടിൽ വെച്ചാണ് പെൻഷൻ വിതരണം ചെയ്തത്. സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും പെൻഷൻ വിതരണം ചെയ്യുന്ന സജീവും പേരൂർ സർവീസ് സഹകരണ ബാങ്കിലെ സജീവും ചേർന്നാണ് പെൻഷൻ വിതരണം ചെയ്തത്. പക്ഷേ ഈ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ Nellivila branch secretary, C P എമ്മിൻ്റെ Nellivila branch secretary C P I എമ്മിൻ്റെ കുണ്ട്ര ഏരിയ സമ്മേളനത്തിൻ്റെ ഫണ്ട് കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പെൻഷൻ വാങ്ങിച്ച ആൾക്കാരിൽ നിന്നും ഫണ്ട് കളക്ട് ചെയ്യുന്നൊരവസ്ഥയുണ്ടായി.
അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പൊതുസമൂഹത്തിൽ ഇപ്പം ചർച്ചയായിട്ടുണ്ട്. ഈ രോഗികളും വൃദ്ധരുമായ ആൾക്കാരെ ഇവിടത്തേക്ക് വിളിച്ചു വരുത്തുന്നത് തന്നെ യഥാർത്ഥത്തിൽ മാനദണ്ഡങ്ങൾക്ക് എതിരാണ്. ഈ ആളുകളെ ഞങ്ങളാണ് പെൻഷൻ തരുന്നത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പെൻഷൻ കൊടുക്കുന്നൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഇത് എ കെ ജി സെന്ററിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഫണ്ടല്ല ഇത്. ഇത് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പെൻഷൻ പദ്ധതിയാണ്. ഈ പെൻഷൻ പദ്ധതി അട്ടിമറിക്കുന്ന നിലപാടാണ് ഇവിടെ സി പി എം നിലപാട് സി പി എം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ഈ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത് പോലും ആ ഞങ്ങളാണ് നിങ്ങൾക്ക് പെൻഷൻ തരുന്നത് എന്ന് ഓർ ഓർമ്മപ്പെടുത്തുന്ന സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന അന്നത്തെ ദിവസം പിന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പറയുന്നുണ്ട്, ആ ഞങ്ങളൊക്കെ ഉണ്ടായോണ്ടാണ് നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നത് എന്ന് പറയുകയുണ്ടായി. ഈ പെൻഷൻ വിതരണം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. ഈ പ്രാവശ്യം ഒരു മാസത്തെ പെൻഷൻ തുകയാണ് ആയിരത്തി അറുന്നൂറ് രൂപയാണ് കിട്ടിയത്. അതിൽ നിന്നും പിടിച്ചു പറിക്കുന്ന അവസ്ഥയുണ്ടായി. പെൻഷൻ കാശ് കൈമാറുന്നു, തൊട്ടടുത്ത് നിന്ന് എന്ത് ചെയ്യുന്നു, പാർട്ടിയുടെ ഫണ്ടിന് വേണ്ടി ഫണ്ട് പൈസ കളക്ട് ചെയ്യുന്നു. ഈ പെൻഷൻ ഇങ്ങനെ കൊടുക്കുന്നത് വഴി ഈ ആൾക്കാരെ വീടുകളിൽ ചെന്നിട്ട് പാർട്ടി പരിപാടിക്ക് വിളിച്ചാലും അല്ലെങ്കിൽ പാർട്ടിയുടെ ഫണ്ട് കളക്ഷൻ ചോദിച്ചാലും കൊടുക്കേണ്ട അവസ്ഥയാ. കാര്യമെന്ന് പറഞ്ഞാൽ നാളെ പെൻഷൻ വാങ്ങിക്കാൻ വേണ്ടി ഇതേ ആൾക്കാരുടെ മുമ്പിൽ അവർ വരാനുള്ളതാണ്. നമ്മൾ ബാങ്കിൽ പോയി പൈസ കൈപ്പറ്റാൻ പറ്റാത്തവർക്ക് നമ്മൾ സഹകരണ ബാങ്ക് സഹകരണ ബാങ്കിൽ സഹകരണ ബാങ്ക് വഴിയാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. ഞാൻ കൊല്ലം ജില്ലാ കളക്ടർക്ക് പരാതി രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ വന്നു. ഇത് നമ്മളും പാർട്ടിയുടെ ലെവലിലൊരു അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ ഇത് പേരൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ജീവനക്കാരാണ് യഥാർത്ഥത്തിൽ പെൻഷൻ നൽകേണ്ടത്. അവർ അദ്ദേഹം വിളിച്ച് എൽ സി സെക്രട്ടറി എടുത്ത് പറയുന്നു, ഇന്ന ദിവസം നമ്മൾ പെൻഷൻ നൽകാൻ വരും. അന്നേരം എൽ സി സെക്രട്ടറിയും കുറേ ടീമുകളും ഞങ്ങളാ ഇത് നൽകുന്നതെന്നുള്ള ഒരു ഇത് വരുത്താൻ വേണ്ടി അവരും കൂടെ കൂടെ ചെല്ലും. അവരാണ് ഈ പാവത്തുങ്ങൾക്ക് മറ്റേ ആളിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു സ്ഥിരം പല്ലവിയായിട്ട് മാറിയിരിക്കുകയാണ്.
വർഷങ്ങളായിട്ട് ഇവരിങ്ങനെ തന്നെ ചെയ്യുന്നത്.
ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നെന്നാണ് ഇപ്പം നമ്മൾ അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. അവർക്ക് ഇപ്പോൾ സമ്മേളനത്തിനോടനുബന്ധിച്ചതോ പിരിവും കൂടെ അതിനകത്തുണ്ടായിരുന്നെന്നാണ് ഇപ്പം നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. എല്ലാവരെയും കയ്യിൽ നിന്ന് നൂറോ ഇരുന്നൂറോ രൂപ വെച്ച് വാങ്ങിച്ചെന്നാണ് നമ്മളിപ്പം അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ തന്നെ ആയിരത്തി നാനൂറ് രൂപയെ കിട്ടുന്നുള്ളൂ. അതിനകത്തു നിന്നാണ് ഇരുന്നൂറ് രൂപ പിടിച്ചു പറിക്കുന്നത്. ബാലൻസ് ആയിരത്തി ഇരുന്നൂറേ ഉള്ളൂ. ഇരുന്നൂറ് രൂപ കേന്ദ്ര സർക്കാരിൻ്റെ കൊടുക്കാനുണ്ട്. അത് എന്ന് കിട്ടുമെന്ന് ആർക്കും അറിയാൻ പറ്റുന്നില്ല. അതാണ് സ്ഥിതി. കുറച്ച് പേരല്ല, ആ ഏരിയ ആ ഏരിയ ഒരു കോളനി ഏരിയ ആണ്.
അവരോടൊരു ദാനമാണ്
ആ ഏരിയയിലാണ് ഇവർ കൊണ്ട് അവർക്കെല്ലാം പെൻഷൻ, പല രീതിയിലുള്ള പെൻഷൻ ഉള്ളതാണ്. അവർക്കെല്ലാവർക്കും മറ്റേ അദ്ദേഹം എണ്ണി കൊടുക്കുമ്പോൾ അത് തിട്ടപ്പെടുത്തി അതിനകത്തുനിന്ന് ഞങ്ങളെ തരുന്നെന്നുള്ള രീതിയിൽ അതും ഒരു ഫോട്ടോ എടുപ്പിൽ എടുത്ത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നു.
പ്രചരിപ്പിക്കുക.
അതാണ് സ്ഥിതി. ഞങ്ങളാ ഇതെല്ലാം കൊടുക്കുന്നത്. അവർ അർഹതപ്പെട്ടത് മേടിക്കാൻ വേണ്ടി അവർ കാത്തു നിന്ന് അത് എൽ സി സെക്രട്ടറി വന്ന് മേടിച്ച് വീതം വെച്ച് കൊടുക്കുന്നു.
കാ കാത്തുകെട്ടി.